മഹാദൈവത്തിൻ്റെ മഹനീയ നാമം വീണ്ടും വാഴ്ത്തപ്പെടുമാറാകട്ടെ. ശ്രദ്ധിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വേഗം വരുവാൻ പോകുന്ന മഹാദൈവത്തിൻ്റെ നാമത്തിൽ നന്ദിയെ അറിയിക്കുന്നു. നിങ്ങൾ ശ്രദ്ധിച്ച് അനുഗ്രഹിക്കപ്പെട്ട് സ്വർഗത്തിലെത്തണം. സ്വർഗവും നരകവും രണ്ട് സ്ഥലങ്ങളുണ്ട്. സ്വർഗം സന്തോഷത്തിൻ്റെയും സമാധാനത്തിൻ്റെയും സ്ഥലമാണ്. വെയിലും ചൂടും മഴയും പ്രശ്നങ്ങളും ഒന്നുമില്ലാത്ത ശീതളമായ ഒരു സ്ഥാനമാണ് സ്വർഗം എന്ന് ഞാൻ വിശ്വസിക്കുകയും ആ രീതിയിലാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്ന് പറഞ്ഞാൽ ഏറ്റവും സുഖ സൗകര്യങ്ങൾ എന്ന് പറഞ്ഞാൽ ജഡാഭിലാഷത്തിൻ്റെ അല്ല, ദൈവികമായ സുഖ സൗകര്യങ്ങളുടെ മകുടം നിറഞ്ഞ സ്ഥലമാണ് സ്വർഗം. തിരിച്ച് ദൈവത്തെ സ്നേഹിക്കാതെ ദൈവത്തെ അറിയാതെ ജീവിക്കുന്നവർക്ക് തീ മാത്രമേ ശേഷിക്കുന്നു, തീ മാത്രമേ ശേഷിക്കുന്നുള്ളൂ. അപ്പോൾ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് തീ മാത്രം മതിയോ, അതോ സുഖശീതളമായ സമാധാനത്തിൻ്റെയും സന്തോഷത്തിൻ്റെയും പാപമില്ലാത്ത അവസ്ഥയിൽ ദൈവത്തോടുകൂടെ ജീവിക്കണം? ഇത് നമ്മൾ കാര്യമായി ചിന്തിക്കേണ്ട വിഷയമാണ്. ഏ ചിന്ത കാര്യമായി ചിന്തിച്ചില്ല എങ്കിൽ താൽക്കാലികമായ ലോക ഇമ്പങ്ങൾക്ക് വേണ്ടി, മോഹങ്ങൾക്ക് വേണ്ടി, അഭിലാഷങ്ങൾക്ക് വേണ്ടി നമ്മൾ ഓടുമ്പോൾ താൽക്കാലികമായതിൽ നിന്ന് പോകുന്ന നിത്യമായ തീയിലേക്കാണ്. താൽക്കാലിക ശ്രദ്ധയിൽ പോകുന്നതിൻ്റെ എല്ലാം അവസാനം തീയിലേക്കാണെന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. പെട്ടെന്നുള്ള ആവശ്യങ്ങൾക്ക് കയ്യിൽ കിട്ടുന്നതായ പേപ്പർ കഷ്ണങ്ങൾ, പ്ലാസ്റ്റിക് കഷ്ണങ്ങൾ, അല്ലെങ്കിൽ കാരേജ് ബാഗുകൾ, ഇതെല്ലാം നമ്മൾ തീയിലിട്ട് കത്തിച്ച് കളയുകയാണ്. പെട്ടെന്നുള്ള സഹായം നമുക്ക് പെട്ടെന്നുള്ള സഹായമല്ല വേണം, നിത്യമായ ആരംഭത്തിൽ തുടങ്ങി അവസാനം വരെയുള്ള. ആരംഭത്തിൽ തുടങ്ങുന്നത് നമ്മളൊന്നും പറഞ്ഞിട്ടല്ല നമ്മൾ ഈ ലോകത്തിൽ സൃഷ്ടിക്കപ്പെട്ടത്. നമ്മളുടെ ഡിമാൻഡിലല്ല, നമുക്കതിൽ യാതൊരു പങ്കുമില്ല. നമ്മളെ ജന്മത്തിൽ നമ്മുടെ അച്ഛനും അമ്മയ്ക്കും ഒരു പങ്കുമില്ല, അവർക്ക് അറിയത്ത് പോലുമില്ല. നമ്മളെപ്പോലെ ഒരാളിലോ അവരുടെ ജീവിതത്തിൽ ജനിക്കുമെന്നുള്ളത് പോലും അറിയത്തില്ല. എല്ലാറ്റിൻ്റെയും ആരംഭവും എല്ലാറ്റിൻ്റെയും ഉൾക്കൊള്ളലും എന്നുവന്നേക്കും ഉൾക്കൊള്ളലും ദൈവത്തിൽ തന്നെയാണ്. അതുകൊണ്ട് ആ ദൈവവിഷയങ്ങൾ വളരെ വേഗത്തിൽ നിങ്ങൾ ഉൾക്കൊള്ളണമെന്ന് ഞാൻ അപേക്ഷിക്കുക. ഇന്നത്തെ എപ്പിസോഡിലെ വിഷയം എല്ലാ റോഡും റോമിലേക്ക്. ഞാനിവിടെ ഈ വിഷയം പറയുമ്പോൾ പഴയ കാലങ്ങളിലുണ്ടായിരുന്ന ഒരു ഫ്രേസാണ് ഈ ഈ വാക്കുകൾ.
പഴയ കാലങ്ങളിൽ ഇങ്ങനെ റോഡുകൾ ധാരാളം വെട്ടി വെട്ടി വെട്ടിക്കൊണ്ടേയിരിക്കുകയാണ്. എല്ലാ കാലത്തും ഇന്നും റോഡ് വെട്ടിക്കൊണ്ടിരിക്കുകയാണ്. നമുക്കറിയാൻ സാധിക്കും, ഇവിടെ നിന്ന് നെന്മാറ അതുപോലെയുള്ള ഭാഗങ്ങളിലൂടെ പോയി ഗോവിന്ദാപുരത്തിൻ്റെ ഭാഗത്തായി ചെമ്മണാമ്പതി എന്ന് പറയുന്ന സ്ഥലമുണ്ട്. അതിനടുത്തായിട്ട് തേക്കടി എന്ന് പറയുന്ന ഒരു സ്ഥലത്തേക്കുള്ള റോഡ് വെട്ട് വളരെ ഖ്യാതി പ്രാപിച്ചിരിക്കുക. അവിടെ പാവപ്പെട്ട ആദിവാസികൾ അവരുടെ മൂപ്പന്മാരുടെയൊക്കെ നേതൃത്വത്തിൽ അവരെ കളക്ടറുമായും ഉദ്യോഗസ്ഥന്മാരുമൊക്കെ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുക ഒരു വഴിക്ക് വേണ്ടി, ഒരു നല്ല വഴി, അല്ലെങ്കിൽ അവർക്കെങ്ങനെയും ഊരിൽ സുഖമായി ചെല്ലാൻ. മറ്റേ ആയിരം രൂപ ഓട്ടോ ചാർജും അത് അല്ലെങ്കിൽ ജി പി ചാർജും ഒക്കെ കൊടുത്ത് തമിഴ്നാടിൻ്റെ ബോർഡറിലൂടെ അവർ കറങ്ങി ആവശ്യങ്ങൾ സാധനങ്ങളൊക്കെ വാങ്ങാൻ വരുന്നത് പ്രായോഗികമായിട്ട് വലിയ പ്രശ്നമാണ്. അവർക്ക് അങ്ങനെ ഇത്രയും കാലം അവർ ജീവിച്ചു എന്നുള്ളതാണ്. അപ്പോൾ റോഡിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ച് മനുഷ്യൻ വളരെ ബോധവാന്മാരായി, എല്ലാ കാലത്തും ബോധവാന്മാരാണ്. ഞാനെൻ്റെ യൗവനപ്രായത്തിൻ്റെ ആരംഭത്തിൽ എൻ്റെ ദേശത്ത് രണ്ട് പ്രധാനപ്പെട്ട റോഡുകൾ ഇരുപത്തെട്ടടി വീതിയിൽ വെട്ടി ക്രമീകരിക്കുക. അന്ന് ഞങ്ങൾക്ക് ലഭിച്ചുകൊണ്ടിരുന്നത് ഗോതമ്പും അതുപോലെ തന്നെ അരിയും അതിന് കൂലിയായി കിട്ടും. അത് അവരുടെ കൂലിക്ക് യോജിച്ച രീതിയിലുള്ള ഗോതമ്പും അരിയും ലഭിക്കും. ആഹാരത്തിന്, ജോലിക്ക് ആഹാരം എന്നുള്ള പദ്ധതിയിൽ ഉൾപ്പെടുത്തി. അന്നത്തെ ഞാൻ ഒരു ദൈവ ദൈവവിഷയത്തിൽ കൂടുതൽ ശക്തനല്ലാതെ ജീവിച്ച ഒരു കാലഘട്ടത്തിൽ കുറേ കാലം രാഷ്ട്രീയത്തിൽ പ്രവർത്തിച്ചു. അന്നത്തെ എൻ്റെ സ്വാധീനം ഉപയോഗിച്ച് ബി ഡി സിയിലും ഡി ഡി സി അങ്ങനെയുള്ള ഡെവലപ്മെൻറ്റ് കമ്മിറ്റികളിലൊക്കെ ബന്ധപ്പെടുവാനും അവരുമായുള്ള സഹകരണവും ഭരണകക്ഷിയുടെ തണലും ഒക്കെ അന്നുണ്ടായിരുന്നുകൊണ്ട് പറഞ്ഞ കാര്യങ്ങൾ ചെറിയ പ്രായമാണെങ്കിലും സാധിക്കുമായിരുന്നു. അന്ന് പ്രധാനമായും ഞാൻ ചെയ്ത രണ്ട് കാര്യം, രണ്ട് പ്രധാനപ്പെട്ട കാര്യം, എൻ്റെ ഗ്രാമത്തിലേക്ക് രണ്ട് റോഡുകൾ ഉണ്ടായിരുന്ന വീതി കൂട്ടി, ഇരുപത്തെട്ടടി വീതി കൂട്ടി. അത് ഇന്നും ഞാൻ ചെല്ലുമ്പോൾ ഏതാണ്ട് അതിൽ നിന്ന് വലിയ മാറ്റമില്ലാതെ പത്ത് മുപ്പത്തഞ്ച് മുപ്പത് വർഷത്തിലേറെ മുപ്പത്തഞ്ച് കൊല്ലമോ ഒക്കെ ആയി കാണുമെന്ന് ഞാൻ കരുതുന്നു. ഇന്നും ആ റോഡ് പിന്നീട് വലിയ ഡെവലപ്പില്ലാതെ അവിടെ കിടക്കുകയാണ്. അതുപോലെ കരണ്ട് വരുത്താൻ വേണ്ടിയുള്ള ശ്രമങ്ങൾ, ടെലിഫോണിനുള്ള ബന്ധത്തിൽ ആ കാലഘട്ടത്തിൽ പങ്കജാക്ഷൻ സാറെന്നും പറഞ്ഞൊരു പ്രിയപ്പെട്ടവനുണ്ടായിരുന്നു. അദ്ദേഹം ഉത്സാഹിച്ച് അതിൻ്റെ പിന്നിലെ ഒത്താശകളൊക്കെ ഞാനും ചെയ്തിട്ടുണ്ട്. അങ്ങനെയുള്ള കാര്യങ്ങൾ ശ്രദ്ധിച്ചു. എന്നാൽ ദൈവമില്ല എന്നുള്ള ഒരു കാഴ്ചപ്പാട് എൻ്റെ ഹൃദയത്തിൽ വന്നപ്പോൾ പിന്നെ ഇങ്ങനെ ഇവിടെ നിന്ന് ഇതൊക്കെ ചെയ്തുകൊണ്ട് നടന്നാൽ എന്താ പ്രയോജനം? തിന്നുക, കുടിക്കുക, ആനന്ദിക്കുക. അതിനുവേണ്ടി നമ്മൾ നമ്മുടെ നാടിനേക്കാൾ വീടിനേക്കാൾ നല്ലത് അന്യദേശമാണ്. നിങ്ങളുടെ ദേശം വിട്ട് ജോലിയുള്ള ബന്ധത്തിൽ പല ദേശങ്ങളിൽ കടന്നുപോയി. ഡൽഹിയോ ഡൽഹിയിൽ പോയി കുറച്ചു കാലം പഠിക്കാൻ പോയി. പൂനെയുടെ പ്രദേശത്ത്, ബോംബെയുടെ പ്രദേശത്ത്, കോയമ്പത്തൂര്, ഇതെല്ലാം കഴിഞ്ഞിട്ട് ഞാൻ ഒരു കുറച്ചുകൂടെ സ്വൈര്യമായി തിന്നുക കുടിക്കുക, ദൈവമില്ല നാളെ ചാകും, ഈ ചിന്തയ്ക്ക് വേണ്ടിയാണ് പാലക്കാട് പ്രദേശത്തേക്ക് വന്നതെന്ന് ഞാൻ ഓർപ്പിക്കുകയാണ്. അപ്പോൾ റോഡ് വെട്ടുന്ന വിഷയത്തെ, റോഡുകളെക്കുറിച്ച്, എല്ലാ റോഡും റോമിലേക്ക്. ഒരു റോഡ് തുടങ്ങുന്ന ഒരിടത്താണെങ്കിൽ അത് അവസാനിക്കുന്നത് വേറൊരു റോഡിലായിരിക്കും. ആ റോഡ് തുടങ്ങുന്നിടത്ത് നിന്ന് അത് വേറൊരു റോഡിൽ അവസാനിക്കും. അങ്ങനെ റോഡുകളുടെ ലിങ്കുകൾ പണ്ട് മുതലേ അത് ലക്ഷ്യമാക്കുന്ന റോമിലേക്കാണെന്നുണ്ട്. കാരണം റോം ഒരു കാലത്ത് ലോകത്തിൻ്റെ പ്രധാന നഗരമായി, പ്രധാന കേന്ദ്രമായിരുന്നു. ഇന്ന് ലോകത്തിൽ പലയിടങ്ങൾ പ്രധാന കേന്ദ്രങ്ങളാണ്. എന്നാൽ റോമിൻ്റെ പ്രാധാന്യം അത്രമേൽ ഇന്നില്ലാത്ത കാലഘട്ടമാണെങ്കിലും ആ ഫ്രേസ് റോമിലേക്ക്, എല്ലാ റോഡും റോമിലേക്കെന്നുള്ള ആശയം. അപ്പോൾ റോഡുകളുടെ ആവശ്യം മനുഷ്യൻ്റെ സാംസ്കാരികമായ വളർച്ചയ്ക്ക്, അവരുടെ ഭൗതിക വളർച്ചയ്ക്ക്, അവരുടെ സുഖകരമായ ജീവിതത്തിന് വാഹനങ്ങൾ എത്തിച്ചേർന്ന് യാത്ര നടന്നുള്ള യാത്രകൾ ഒഴിവാക്കാനൊക്കെ ഉണ്ട്. പെട്ടെന്നുള്ള ആവശ്യങ്ങളിൽ ഓടി ആശുപത്രിയിലായാലും മാർക്കറ്റിലായാലും മറ്റു വിവിധ ഇടങ്ങളിലേക്ക് ഓടിയെത്താനുള്ള സാഹചര്യം എല്ലാറ്റിനും റോഡ് ആവശ്യമാണ്. അപ്പോൾ റോഡുകൾ പണ്ട് പഴയ കാലത്തെ ചിന്താഗതിയിൽ എന്ന് പറഞ്ഞാൽ പത്തും രണ്ടായിരം വർഷത്തിന് അപ്പുറത്ത് പോലും എല്ലാ റോഡും റോമിലേക്കെന്നുള്ള ഒരു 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 ഫ്രേസ് ലോകം മൊത്തമായി വ്യാപിച്ചിരുന്നു എന്നുള്ളതാണ് ഞാൻ പറഞ്ഞു വരുന്നതിൻ്റെ സാരാംശം. അപ്പോൾ അതിലൂടെ ഞാൻ ഉദ്ദേശിക്കുന്നത് എന്താണെന്ന് ചോദിച്ചാൽ, എല്ലാ മനുഷ്യർക്കും റോമെന്നുള്ള ലക്ഷ്യത്തെ, റോം റോഡിനോടുള്ള ബന്ധത്തിലാണെങ്കിൽ സകല മനുഷ്യർക്കും ബാധകമാകുന്ന രണ്ട് സ്ഥലത്തെ പരിചയപ്പെടുത്താനാണ് ഈ വിഷയത്തിലൂടെ ഞാൻ ആഗ്രഹിക്കുന്നത്. എല്ലാ റോഡും ഒന്നുകിൽ സ്വർഗത്തിലേക്ക്, അതിൻ്റെ ഒരു താവള സ്ഥലമാണ് ഭൂമി, അതിൻ്റെ ഒരു സെൻ്ററാണ് റോമെന്ന് പറയുന്നതിന് പകരം ഭൂമി എന്ന് പറയാൻ സാധിക്കും. ഈ ഭൂമിയിൽ നിന്ന് റോഡുകൾ സ്വർഗത്തിലേക്ക്, ഒരു റോഡ്, ഒറ്റ റോഡേ ഉള്ളൂ. നരകത്തിലേക്ക് ഒരു റോഡേ ഉള്ളൂ. രണ്ടും നൂറും റോഡുകളില്ല. ദൈവത്തെ അറിഞ്ഞ് ദൈവഹിതപ്രകാരം ജീവിക്കുന്ന പ്രിയപ്പെട്ടവർക്ക് സ്വർഗത്തിലേക്കുള്ള റോഡിൽ മരണസമയത്ത് എത്തി സ്വർഗത്തിലേക്കങ്ങ് പോകും. അപ്പൊ അവരെ കൊണ്ടുപോകാൻ വേണ്ടി ദൈവവും ദൂതന്മാരും ഉണ്ടായിരിക്കും. ദൈവം എന്നുള്ള വാക്ക് ഒരു സമൂഹത്തിൻ്റെതേ അല്ല, മനുഷ്യന്റെ മൊത്തം മുതലാണ്. സർവ മനുഷ്യരുടെയും അവരവർക്ക് കുത്തകയാണ് ഈ സ്വർഗമെന്നുള്ള വിഷയം. അതിനെ ആരെങ്കിലും ദേശവൽക്കരിച്ചിട്ടുണ്ടെങ്കിൽ അവർ മഹാപാപികളാണ്. എൻ്റെ അയൽവാസിക്ക് കിട്ടാത്ത ഒന്നല്ല സ്വർഗം. എൻ്റെ അയൽവാസിക്കും എനിക്കും, എൻ്റെ അയൽ രാജ്യക്കാരനും എൻ്റെ അയൽ ഭൂഖണ്ഡക്കാരനും ഏഴ് വൻകരയിലെ സകലർക്കും കിട്ടുവാൻ വേണ്ടിയുള്ള ഒരു അനുഗ്രഹീതമായ നിത്യമായി ജീവിക്കേണ്ട സ്ഥലമാണ് സ്വർഗം. അപ്പൊ എല്ലാവർക്കും എത്തേണ്ടതായിട്ടുള്ള വഴി ഒരു വഴിയുണ്ട്, അത് സ്വർഗത്തിലേക്കുള്ള വഴി. ആ വഴിയിൽ നമ്മൾ ചെന്ന് സ്വർഗത്തിലെത്തുന്നില്ല എങ്കിൽ ആ സ്വർഗത്തിലേക്കുള്ള വഴിയിൽ നമുക്ക് പോകുവാൻ വേണ്ടി നമ്മളെ കൊണ്ടുപോകാൻ ദൈവം, നമ്മളിൽ വസിക്കുന്ന ദൈവം ഉണ്ടാകും. നമ്മളോട് കൂടെയുള്ള ദൂതന്മാർ നമ്മുടെ ഹൃദയത്തിൽ ഒരിക്കലും വസിക്കാൻ പറ്റില്ല. ദൂതന്മാർ പുറത്തു നിൽക്കാൻ പറ്റും. ദൈവത്തിന് മാത്രമേ നമ്മുടെ ഉള്ളിൽ വസിക്കുകയുള്ളൂ. നമ്മുടെ ഉള്ളിൽ അമ്മയ്ക്കും അച്ഛനും വസിക്കാൻ സാധ്യമല്ല. സഹോദരി സഹോദരന്മാർക്ക് വസിക്കാൻ സാധിക്കും, ഭാര്യയ്ക്ക് ഭർത്താവിനും വസിക്കാൻ സാധിക്കും, ആർക്കും നമ്മുടെ ഉള്ളിൽ വസിക്കാം, നമ്മുടെ ഓർമ്മയിലിരിക്കാം. പക്ഷേ നമ്മുടെ ഹൃദയത്തിൽ സ്ഥിരമായി വസിക്കാൻ കഴിയുന്ന മഹാദൈവത്തിന് മാത്രമേ സാധിക്കത്തുള്ളൂ. മഹാദൈവം ഹൃദയത്തിൽ വസിക്കുന്നില്ല എങ്കിൽ പിശാച് കയറിയിരിക്കും. അപ്പൊ നമ്മളെ സൃഷ്ടിക്കുന്നതിന് മുമ്പ് തന്നെ അതിന് ദൈവം നമ്മുടെ ഹൃദയത്തിന്റെ സ്റ്റാർട്ടിങ്ങിൽ തന്നെ ഹൃദയത്തിൽ കയറി ഇരിപ്പുറപ്പിച്ചിരിക്കുക. എന്നാൽ പിശാചിന് അങ്ങനെ കയറി ഇരിപ്പുറപ്പിക്കാൻ പറ്റില്ല. ദൈവം ഇരിക്കുന്നത്ര കാലത്തോളം ആ പിശാചിന് ഹൃദയത്തിൽ അടുത്തു വന്ന് നിൽക്കാനേ പറ്റുള്ളൂ. ഒരു കുട്ടിയോ ഒരു ടീനേജുകാരനോ വളർന്ന് പാപം അറിഞ്ഞുകൊണ്ട് ചെയ്യുന്ന സമയത്ത് മാത്രം ദൈവം പുറത്തു പോകത്തുള്ളൂ. അല്ലെങ്കിൽ ദൈവത്തെ ഒരു ശക്തിക്കും പുറത്തു വിടാൻ കഴിയത്തില്ല. ഓരോ പുണ്യസ്ഥലത്ത് കൊണ്ടുപോയാലും കുഞ്ഞുങ്ങളുടെ ഹൃദയത്തിൽ നിന്ന് ദൈവം പുറത്തു പോകത്തില്ല. ഇനി നിങ്ങൾ തലമുണ്ടനം ചെയ്യുകയോ അല്ലെങ്കിൽ ചന്ദനം തേക്കുകയോ മാലയിടുകയോ എന്ത് ചെയ്താലും, അത് ക്രൈസ്തവർക്കും ഉണ്ട്, ഹിന്ദുക്കൾക്കുണ്ട്, മുസ്ലിങ്ങൾക്കും ഒക്കെ മാലയും അതുപോലെ മുണ്ടനവും പരിപാടിയെല്ലാം ഉണ്ട്. അതുകൊണ്ട് മതങ്ങൾക്കെല്ലാം ഇതുണ്ട്. എന്ത് ചെയ്താലും തിരിച്ചറിവാകുന്നവരെ എന്ത് നിങ്ങൾ ചെയ്താലും ആ കുഞ്ഞിനെ കല്ല് വെച്ച് അരച്ചാലും ദൈവം ഉള്ളിൽ നിന്ന് പോകത്തില്ല. നമുക്കറിയാമല്ലോ, അനേക കുഞ്ഞുങ്ങൾ തെറ്റായിട്ടുള്ള അന്ധവിശ്വാസഫലമായി നദികളിലേക്ക് വലിച്ചെറിയുന്നുണ്ട്. പക്ഷെങ്കിൽ അവരുടെ ജഡം മണ്ണോട് ചേരുന്നവരുടെ ആത്മാവ് ഈസിയായി സ്വർഗത്തിലേക്കാണ് പോകുന്നത്. പക്ഷെങ്കിൽ അങ്ങനെ ചെയ്യുന്നതായ ക്രൂരകൃത്യം ചെയ്യുന്ന മാതാപിതാക്കൾക്ക് പിശാച് ഒരുപാട് നന്മകളോ അനുഗ്രഹങ്ങളോ ഒക്കെ കൊടുക്കും. പക്ഷേ ദൈവം ആ ഒരു കുഞ്ഞിനെ ലോകത്തിൽ ജനിപ്പിക്കുന്നത് അവരെ മാക്സിമം നല്ല രീതിയിൽ വളർന്ന് അനുഗ്രഹിക്കപ്പെട്ട് ലോകത്തിന് ഒരു മറ്റുള്ളവർക്ക് അനുഗ്രഹമായി തീർന്ന അനേക കിരീടങ്ങൾക്ക് അനേക സമ്മാനങ്ങൾ ദൈവത്തിന് വാങ്ങണമെന്നാണ് ദൈവത്തിൻ്റെ ആഗ്രഹം. ഇല്ലായെങ്കിൽ സമ്മാനങ്ങളൊന്നുമില്ലാതെ അവർ ജലത്തിലെറിയുമ്പോൾ, തീയിലെറിയുമ്പോൾ അവരുടെ ആത്മാവ് അങ്ങനെയുള്ള പ്രതിഫലങ്ങളൊന്നും ഇല്ലെങ്കിലും അവരവിടെ സ്വർഗസന്നിധിയിൽ ചെല്ലുക തന്നെ ചെയ്യും. അപ്പൊ തിരിച്ചറിവ് വന്ന ശേഷം മാത്രമേ പിശാചിന് എന്തെങ്കിലും, അതിൻ്റെ താക്കോൽ ഈ വ്യക്തിയുടെ കയ്യിലാണ്. ആ വ്യക്തി പ്രായമാകുമ്പോൾ ആ താക്കോൽ ഉപയോഗിച്ച് ഹൃദയത്തെ തുറക്കുക, പാപത്തിലേക്ക് നീങ്ങുവാൻ പിശാച് സ്വാധീനിക്കുമ്പോൾ അതിലേക്ക് നീങ്ങുമ്പോഴാണ് ദൈവം പുറത്തേക്ക് സന്തോ സമാധാ ദുഃഖത്തോട് പുറത്തേക്ക് പോകുന്നത്. അവിടേക്ക് പിശാച് ചാടിക്കയറും, വേണ്ടാത്ത വിക്രീസുകളെല്ലാം കാണിപ്പിക്കും. അപ്പോൾ സ്വർഗത്തിലേക്കുള്ള വഴി ഒറ്റ വഴിയേ ഉള്ളൂ. അത് ഇടുക്കമായ വഴിയാണ്, ഞെരുക്കമുള്ള വഴിയാണ്. എല്ലാവർക്കും ഭൂമിയിൽ നിന്ന് അതിൻ്റെ പാലം എവിടെയാണെന്ന് വെച്ചാൽ, അതിൻ്റെ തടസ്സം എവിടെയാണെന്ന് വെച്ചാൽ ഭൂമിയിൽ. ഭൂമി മുഴുവനും മുഴുവനും അതിൻ്റെ ഗ്രൗണ്ടായിട്ടാണ് ദൈവം ആക്കിയിരിക്കുന്നത്. അതുപോലെ തന്നെ നരകത്തിലേക്ക് പോകുന്നതിൻ്റെയും ഗ്രൗണ്ട് ഭൂമിയിൽ തന്നെയാണ്. അതിനൊരു പർട്ടിക്കുലർ സ്ഥലമില്ല. മനുഷ്യനവിടെ ജീവിക്കുന്നോ അവിടെ നിന്നെല്ലാം ഒന്നീ സ്വർഗത്തിൽ പോകാം, അല്ലെങ്കിൽ നരകത്തിലേക്ക് പോകാൻ സാധിക്കും. അപ്പോൾ തിരിച്ചറിവായി പിശാചിൻ്റെ ഇഷ്ടത്തിൽ നീങ്ങിക്കൊണ്ട് മരണം വരെയും പാപം ചെയ്തുകൊണ്ടിരിക്കുന്ന വ്യക്തി നരകത്തിലേക്ക് പോകും. ഒരു മരിച്ചു കഴിയുമ്പോൾ അവരെ നരകത്തിൽ കൊണ്ടുപോകാൻ ആരും ഉണ്ടാകത്തില്ല, വഴിതെറ്റിച്ച പിശാചും കൂടെ വരത്തില്ല. ഇത് ഞാൻ പലപ്പോഴും പറയാറുണ്ട്. ആവർത്തന വിരുദ്ധത എന്ന് ചിന്തിക്കണ്ട, വളരെ ഗൗരവമുള്ള വിഷയമാണ്. നിങ്ങൾ പിശാചിനാൽ പിടിക്കപ്പെട്ട് വഴിതെറ്റിച്ചാൽ നിങ്ങൾ മരിക്കുമ്പോൾ നിങ്ങളുടെ കൂടെ പിശാച് നിങ്ങളെ കാലും കൈയും ബന്ധിച്ച് നരകത്തിൽ ഒരു ബന്ധനവും ബന്ധിക്കുകയുമില്ല. നിങ്ങൾ സ്വാഭാവികമായി നിങ്ങളുടെ ആത്മാവ് ഓടിയിട്ട് പാതാളത്തിലേക്ക് അങ്ങ് പോവുകയുള്ളൂ. കൂടെ ഒരു പിശാചും വരില്ല. പോയി അവിടെ ചെന്നാൽ തിളച്ചു മറിയുന്ന അവസ്ഥയാണുള്ള പിശാചിനറിയാം, അവനവിടേക്ക് വരത്തേയില്ല. പിന്നെ ബലമായി തന്നെ പിശാചിനെ പിടിച്ച ദൈവം അല്ലെ ദൈവത്തിന് ദൂതന്മാരെ അയച്ചിട്ട് അവരെ പാതാളത്തിലേക്ക് ഇതുപോലെ ഈ മനുഷ്യാത്മാവ് പോകുന്ന പോലെ തന്നെ പോകത്തക്ക സജ്ജീകരണങ്ങൾ ചെയ്യും. അത് കഴിഞ്ഞ് പ്രപഞ്ചത്തിന്റെ വെളിയിലേക്കുള്ള സജ്ജീകരണം ചെയ്യും. അപ്പോൾ റോമിലേക്ക് എല്ലാ വഴിയും, റോം ഒരു ഹെഡ് ക്വാർട്ടേഴ്സ് ആയിരുന്നുകൊണ്ട് ലോകം മുഴുവൻ വഴികളെന്ന് പറയുന്നത് പോലെ പറയാം. അതുപോലെ ഭൂമി മൊത്തമായുള്ള ഒരു പ്രതലമായി കണക്ക് കൂട്ടിക്കൊണ്ട് സ്വർഗത്തിലേക്കും നരകത്തിലേക്കുള്ള വഴി അവിടെയാണ്. നരകത്തിലേക്കൊന്നും വഴി വളരെ വിശാലമാണ്. കള്ളുകുടിച്ചാടി നടക്കാം, വ്യഭിചാരം ചെയ്ത് ജീവിക്കാം, സിനിമ കണ്ട് സന്തോഷിച്ച് ജീവിക്കാം, ഇന്റർനെറ്റിലുള്ള പൈശാചികമായ കാര്യങ്ങൾ, ആവശ്യമില്ലാത്ത സെക്സ്, അതുപോലുള്ള വൈകൃതങ്ങളൊക്കെയും ആസ്വദിച്ച് അടിച്ച് പൊളിച്ച് ജീവിക്കാം.
ഒരു ഒരാളിനെ അല്ല, പല ആളുകളെ സ്നേഹിച്ച് ഓരോരുത്തരെ ചതിച്ചും അങ്ങനെ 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 ഒരുപാട് ഒരുപാട് എൻജോയ്മെൻറ്റ് അടിച്ച് പൊളിച്ച് ജീവിക്കുക. ഈ അടുത്ത സമയത്ത് എൻ്റെ ഒരു സ്നേഹിതൻ്റെ മകനൊരു വിവാഹമുണ്ടായി. അപ്പോൾ വിവാഹത്തിൻ്റെ ആലോചന വന്നപ്പോൾ അദ്ദേഹം പെൺകുട്ടിയുമായിട്ട് സംസാരിച്ചു. സംസാരിച്ചപ്പം ഞാൻ എൻ്റെ ജീവിതത്തിലൊക്കെ അടിച്ചു പൊളിച്ച് ജീവിച്ചു എന്നൊക്കെ പറയുണ്ടായി. അദ്ദേഹം ഈ പയ്യനൊരു അടിച്ചു പൊളിച്ച് ജീവിക്കുന്ന ആളൊന്നുമല്ല, വളരെ ഫ്രീയായി ജീവിച്ചു എന്നേ അർത്ഥമുള്ളൂ. പക്ഷേ അല്ല, കുട്ടിയെ അടിച്ചത്, പെൺകുട്ടിയെ അടിച്ചത് ഇങ്ങനെ കണ്ട ആളുകളെ തല്ലിപ്പൊളിയെല്ലാം നടത്തിയെന്നുള്ള. എന്നാ ഒരു ലോക മനുഷ്യനായി ജീവിക്കുന്ന ഒരുവൻ അടിച്ചു പൊളിച്ചെന്ന് പറഞ്ഞാൽ എല്ലാം മദ്യവും മദിരാക്ഷിയും എല്ലാം അനുഭവിച്ച് ജീവിച്ചു എന്ന്. അതേസമയം ആത്മീയമായി ജീവിക്കാൻ അടിച്ചു പൊളിച്ച് സ്വാതന്ത്ര്യമായി ജീവിച്ചെന്നേ ഉള്ളൂ. പക്ഷേ ഈ ഫ്രേസ് ഈ പെൺകുട്ടിക്ക് മനസ്സി വേണ്ട പോലെ മനസ്സിലാകാഞ്ഞുകൊണ്ട് എനിക്ക് നിന്നെ വേണ്ട എന്ന് പറഞ്ഞതായിട്ട് അറിയാൻ കഴിഞ്ഞു. ഞാൻ പറഞ്ഞു, ഞാൻ ആ കുട്ടിയുടെ പിതാവിനോട് പറയുകയുണ്ടായി, ആ പുരുഷൻ്റെ ആൺകുട്ടിയുടെ പിതാവിനോട് പറഞ്ഞു, വാക്കുകൾ ശ്രദ്ധിച്ച് പറഞ്ഞില്ല എങ്കിൽ നമ്മുടെ പരമാർത്ഥതയെ നമ്മൾ വെളിപ്പെടുത്തണം. പരമാർത്ഥമില്ലാത്ത രീതിയിൽ വ്യംഗ്യ ഭാഷയിൽ എന്തെങ്കിലും പറയുമ്പോൾ, അല്ലെങ്കിൽ കോളേജ് ഭാഷയിൽ, അല്ലെങ്കിൽ അതുപോലുള്ള സ്ഥലങ്ങൾ ഭാഷകളിൽ നമ്മൾ വല്ലതും പറഞ്ഞാൽ അതിനെ പിശാച് മുതലെടുക്കുകയും നിങ്ങൾക്ക് വേണ്ടിയുള്ള നല്ല വഴികളെ അടഞ്ഞു പോവുകയും ചെയ്യും. അപ്പോൾ ഒരു ദൈവ പൈതലായി ജീവിക്കുന്ന ഒരാൾ, ഞാൻ പറയുന്ന ദൈവ പൈതലെന്ന് ഉദ്ദേശിക്കുമ്പോൾ ഒരുവൻ പ്രായപൂർത്തിയാകുമ്പോൾ പ്രായപൂർത്തിയായി തിരിച്ചറിവാകുന്നവരെ എല്ലാ കുഞ്ഞുങ്ങളും ദൈവ പൈതൽ തന്നെയാണ്. അവർക്ക് സ്നാനം വേണ്ട, ശിശുസ്നാനം വേണ്ട, മുതിർന്ന സ്നാനവും വേണ്ട, മൊട്ടയടിയും വേണ്ട, ഒന്നും ആവശ്യമില്ല. അവർ ദൈവപൈതങ്ങൾ തന്നെയാണ്. അവരെ ദൈവം പറയുകയാണ്, എൻ്റെ അടുക്കൽ വരുവീൻ. നിങ്ങൾക്കിത് ഈ ദൈവത്തെക്കുറിച്ച് അറിയണേ, നിങ്ങളെ സ്നേഹിക്കുന്ന ഏക വ്യക്തി ദൈവമാണെന്നുള്ള ബോധ്യമാണ്. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും ഈ ആളുകൾ പറഞ്ഞു വെക്കുന്നതല്ല, നിങ്ങൾക്ക് നിങ്ങളെ സ്നേഹിക്കുന്ന അതേ ദൈവം തന്നെയാണ്. മറ്റൊരു അസൂയയില്ലാത്തവണ്ണം നിങ്ങളെ ദൈവം അവരെ ഒരുപോലെ സ്നേഹിക്കുന്നതാണ് ദൈവം. ആ ദൈവം നമ്മൾ തിരിച്ചറിവുള്ള പ്രായത്തിൽ, കുഞ്ഞുങ്ങൾ തിരിച്ചറിവുള്ള പ്രായത്തിൽ എത്തിക്കഴിയുമ്പോൾ വഴി മാറാൻ ഇടയുണ്ടായാൽ ദൈവം പുറത്തു പോകും. അങ്ങനെ പുറത്തു പോയാൽ ആ ദൈവം വീണ്ടും ഉള്ളിൽ വരണേ ആ ചെയ്ത തെറ്റുകളൊക്കെ ഏറ്റു പറയണം. ആ തെറ്റുകളൊക്കെ ഏറ്റുപറഞ്ഞ ശേഷം ദൈവം മനുഷ്യരാശിക്ക് വേണ്ടി മരിച്ചത് എല്ലാവർക്കും വേണ്ടിയാ, അടക്കപ്പെട്ടു, ഉയർത്തെഴുന്നേറ്റ് നിങ്ങൾക്ക് വേണ്ടിയാണ്. നിങ്ങൾ വിളിച്ച് പിന്നെ പറയണം.
തിരിച്ചറിവായി കഴിഞ്ഞാൽ ഒരു പാപവും ചെയ്തിട്ടില്ലാത്ത വ്യക്തിയാണേലും പരസ്യമായി ജന്മപാപത്തിൻ്റെ ഫലമായിട്ടുള്ള കുറവുകൾക്കായിട്ടും നമ്മൾ ഹൃദയം കൊണ്ട് വിശ്വസിച്ച് വായി കൊണ്ട് പറഞ്ഞ് വിശ്വസിച്ച് സ്നാനമെടുക്കണം. അതേത് മതത്തിൽ ചേരുവാനല്ല, സംഘടനയിൽ ചേരുവാനല്ല, ഒരു മതത്തിലും സ്നാനം കൊണ്ട് ചേർക്കാൻ പറ്റില്ല. അത് ദൈവവുമായിട്ടുള്ള ഒരു ഒരു എഗ്രിമെൻ്റാണ്, അഭേദ്യമായ ബന്ധമാണ്. കുഞ്ഞുങ്ങളെ സംബന്ധിച്ച് ഒരു പരിപാടിയും ആവശ്യമില്ല. നിങ്ങളെന്തെങ്കിലും പരിപാടി ചെയ്താൽ അത് അവരെ ഏശുകയേയില്ല, അവരെ ബാധിക്കുകയില്ല. അപ്പൊ എല്ലാ റോഡും റോമിലേക്ക് എന്ന് പറയുമ്പോൾ ഭൂമിയിൽ നിന്ന് മൊത്തമായുള്ള റോഡ് സർഫസ് സ്വർഗത്തിലേക്കും നരകത്തിലേക്കും പോകുന്നു. റോഡുകൾ റോമിലേക്ക് പോകുന്നു എന്ന് പറയുമ്പോൾ റോമിലേക്ക് പോകുന്നു. അത് പല പട്ടണങ്ങളിലൂടെയൊക്കെ കയറി ഇറങ്ങി തിരിഞ്ഞ് റോമിൽ ചെല്ലുന്നു. എന്നാൽ എന്ന് പറഞ്ഞാൽ ലക്ഷ്യം റോമെന്നാ. കടലുണ്ട്, കടലിൽ നിന്ന് പോകണമെങ്കിൽ റോഡുണ്ടോ? റോമിൽ പോകണമെങ്കിൽ കടൽ കടന്ന് പോകണം. അപ്പോൾ അങ്ങനെ വരുമ്പോൾ കപ്പലുകൾ അല്ലെ വള്ളങ്ങൾ, അങ്ങനെ സങ്കല്പ വഴികളൂടെ ഉണ്ട് ഇതിനകത്ത്. ഒരാശയം പറയുന്നേ ഉള്ളൂ. എന്നാൽ ഈ ദൈവിക ആശയത്തിൽ ആശയമല്ല, യാഥാർത്ഥ്യമാണ്, സത്യമാണ്. എല്ലാ വഴിയും പോകുന്നത് എല്ലാവർക്കും പോകുന്ന പോലൊരു വഴി ഭൂമിയുടെ മൊത്തം സർഫസിൽ നിന്ന് ഒറ്റ വഴിയായി, ഇടുങ്ങിയ വഴിയായി സ്വർഗത്തിലേക്ക് പോകാനുള്ള വഴിയുണ്ട്. ഞാൻ ഇടുങ്ങിയ വഴി എന്ന് പറയുമ്പോൾ ആ വഴി ഭൂമിയിൽ ജീവിക്കുമ്പോൾ ഉണ്ടാകുന്ന അനുഭവങ്ങളെയാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. മരിക്കുന്ന ഒരാൾക്ക് ഉള്ള വഴി എന്ന് പറഞ്ഞാൽ സ്വർഗത്തിൽ പോകുന്ന വിശാല ഭൂമിയുടെ ഏത് പരപ്പിൽ നിന്ന് എപ്പോൾ വേണമെങ്കിൽ പോവാം. ഭൂമിയിൽ ജീവിക്കുമ്പോൾ ദൈവമുള്ള ഒരു പൈതലിന്, ദൈവത്തെ ആശ്രയിച്ച് ജീവിക്കുന്ന ഒരാൾക്ക് പരിധികളുണ്ട്. അവർ മദ്യപിക്കില്ല, പുകവലിക്കില്ല, അനാശാസ്യമായ രീതിയിലുള്ള ഒന്നിനും ഇടപെടില്ല, വ്യർത്ഥമായിട്ടുള്ള ഒരു കാര്യത്തിലും ഇടപെടത്തില്ല, കുടുംബജീവിതത്തിൽ വിശുദ്ധി പാലിക്കും. അങ്ങനെ എല്ലാ കാര്യത്തിലും കൊടുക്കൽ വാങ്ങലുകൾ, അവരുടെ ജീവിതം മറ്റുള്ളവർക്ക് അനുഗ്രഹമായിരിക്കും, സഹായിക്കുന്നതായിരിക്കും. ഒരു ശത്രു ദോഷം ചെയ്താലും അത് ക്ഷമിക്കുന്നതായിരിക്കും. അതുമാത്രമല്ല അവർക്ക് തിന്മാൻ കൊടുക്കുന്ന രീതിയായിരിക്കും. അങ്ങനെ വളരെ ഇടുങ്ങിയ ഒരു അവസ്ഥയിൽ ഇടത്തോട്ടോ വലത്തോട്ടോ പാപം ചെയ്യാതിരിക്കുന്ന ഒരു പ്രത്യേക വഴിയായിരിക്കും ഭൂമിയിൽ. മരിക്കുമ്പോൾ പിന്നെ ഭൂമിയുടെ ഏത് ദിക്കിൽ നിന്നും ഒരു ഉരുളക്കിഴങ്ങ് പുഴുങ്ങി വേവിച്ച് കഴിഞ്ഞാൽ അത് എടുത്തു വെക്കുമ്പോൾ അതിൻ്റെ നീരാവി, അതിലെ ചൂട് നീരാവിയായി പുറത്ത് മുകളിലേക്ക് പോകുന്ന പോലെ ഭൂമിയുടെ എവിടെ നിന്ന് വേണമെങ്കിലും സ്വർഗത്തിലേക്ക് പോകാൻ സാധിക്കും. ഭൂമിയിൽ ജീവിക്കുമ്പോൾ കൃത്യമായ വഴിയുണ്ട്. അത് നോട്ടത്തിൽ കൃത്യതയുണ്ട്, കേൾവിയിൽ കൃത്യതയുണ്ട്, സംസാരത്തിൽ കൃത്യത, നടപ്പിൽ കൃത്യതയുണ്ട്. ഈ ഇതിൽ അല്പം വ്യത്യാസങ്ങൾ എവിടെയും വന്നാൽ ക്ഷമ പറഞ്ഞ് ക്രമീകരിച്ച് പോകാനും പറ്റും.
അതേസമയം നരകത്തിലേക്കുള്ള വഴി പോകുന്ന ആളുകൾക്ക് എവിടെയും ആടിക്കറങ്ങി നടക്കാം. അത് വിശാലമായ ഭൂമി മുഴുവൻ വിശാലമാണ്. അവർക്ക് അമേരിക്കയിൽ ചെന്നാലും ഓസ്ട്രേലിയയിൽ ചെന്നാലും റഷ്യയിൽ ചെന്നാലും എവിടെയും ആടിക്കളിച്ച് ഉല്ലസിച്ച് ജീവിക്കാം. ഈ നീരാവി മുകളിലേക്ക് പോകുന്ന പോലെ ഈ നരകത്തിലേക്ക് ഇത് എവിടെ നിന്നും താഴേക്ക് പോകാൻ പറ്റും. അതുകൊണ്ട് നമ്മളുടെ ജീവിതത്തിൽ നമ്മൾ പ്രത്യേകമായി ശ്രദ്ധിക്കണം, ദൈവസന്നിധിയിലേക്ക് പോകാൻ ശ്രമിക്കണം. അതിനുവേണ്ടി നമ്മളുടെ ജീവിതത്തിലെ ശ്രദ്ധകളെ, മൈൻഡിനെയൊക്കെ നമ്മൾ ശ്രദ്ധിക്കണം. നമ്മൾക്ക് മൈൻഡും ചിന്തകളും കാര്യങ്ങളും ഒക്കെ വരുന്നവരെ നമ്മളെ സൂക്ഷിപ്പാൻ ദൈവമുണ്ട്. പിന്നെ നമുക്ക് തിരിച്ചറിവാകുമ്പോൾ നമ്മളെ സഹായിപ്പാനും ശ്രദ്ധിക്കുവാനും നമ്മുടെ മാതാപിതാക്കൾ കാര്യമായി നമ്മളെ ശ്രദ്ധിക്കണം. ഒരു പിതാവും മാതാവും കാര്യമായി ശ്രദ്ധിക്കണം കുഞ്ഞുങ്ങളെ. അവര് ഈ കുഞ്ഞുങ്ങൾ വളർന്ന് വിവാഹം കഴിച്ച ഒരു സഹോദരിയെ, ഒരു പെൺകുട്ടിയെ ഏൽപ്പിക്കുന്നവര്, ഒരു പെൺകുട്ടിയെ വളർത്തി ഒരു പുരുഷനെ, ഭർത്താവിനെ ഏൽപ്പിക്കുന്നവരെ മാതാപിതാക്കൾ കാര്യമായി ശ്രദ്ധിക്കണം. ആൺകുട്ടികൾ പെൺകുട്ടികളെ തങ്ങളുടെ വിവാഹത്തിന് മുൻപുള്ള വിഷയങ്ങളിൽ പല പെൺകുട്ടികളെ ശ്രദ്ധിക്കുന്നുള്ള ശ്രദ്ധിക്കണം. അങ്ങനെയുണ്ടെങ്കിൽ അവിടെ അവർക്ക് ബ്രേക്ക് ഇടാനെ കൊണ്ട് മാതാപിതാക്കളെ കടമയുണ്ട്. ഇല്ലേ അവർക്കിവിടെ ഭാവി കുടുംബജീവിതത്തിലും തകർച്ചയുണ്ടാവും, സ്വർഗത്തിൽ പോക്കും നടക്കാതെ വരും. അപ്പനും അപ്പനും അമ്മയും ശ്രദ്ധിക്കണം. അപ്പനും അമ്മയും ശ്രദ്ധിക്കാതെ അവരവരുടെ സ്വാതന്ത്ര്യത്തിൽ വസിക്കട്ടെ എന്ന് പറഞ്ഞ് വിടുന്ന അവസ്ഥകൾ, മാതാപിതാക്കള് ഒത്തപോലെ ജീവിക്കുന്നിടത്ത് കുഞ്ഞുങ്ങളും ഒത്തപോലെ ജീവിക്കും. അപ്പോൾ ഇതിൻ്റെ ശിക്ഷ മാതാപിതാക്കൾക്കും വരും, കുഞ്ഞുങ്ങൾക്ക് വരുന്ന പോലെ മാതാപിതാക്കൾക്കും കിട്ടും. അതുകൊണ്ട് നമ്മളുടെ മാതാപിതാക്കൾ പ്രത്യേകം ശ്രദ്ധിക്കണം. നിങ്ങൾ മാതാപിതാക്കളായി കുഞ്ഞുങ്ങളെ വളർത്താൻ കുടുംബജീവിതത്തിൽ താല്പര്യപ്പെടുന്നു എങ്കിൽ നിങ്ങൾ നിങ്ങളെ തന്നെ ശുദ്ധീകരിക്കണം, നിങ്ങളെ തന്നെ നല്ല രീതിയിൽ നടത്തണം, നിങ്ങളുടെ മക്കളെ നിങ്ങൾ അതോടൊപ്പം തന്നെ ശ്രദ്ധിക്കണം. അത് അവർക്ക് തിരിച്ചറിവാകുന്നത് പോലെ ഗ്യാരണ്ടി, ദൈവം അതിന് ഗ്യാരണ്ടി കൊടുക്കുകയാണ്, ഉറപ്പ് കൊടുക്കുകയാണ്. കൂടെ ഇരുന്ന് അവരുടെ ഹൃദയത്തിൽ കളങ്കം വരുന്നില്ല, അവരെന്ത് ചെയ്താലും കളങ്കം വരുന്നില്ല. ഒരിക്കൽ എൻ്റെ ചെറിയ പ്രായത്തിൽ ഞാൻ എൻ്റെ വല്യപ്പച്ചനോട് ദേഷ്യപ്പെട്ടപ്പോ കത്തിയെടുത്ത് ഓങ്ങി എന്ന് പറഞ്ഞത് എൻ്റെ ഓർമ്മയിലുണ്ട്. പക്ഷെ ഓർമ്മയുണ്ടെങ്കിലും അതെനിക്ക് എൻ്റെ അപ്പച്ചനോടുള്ള ദേഷ്യം, അന്നേരത്തെ ദേഷ്യമൊന്നുമില്ല, അത് സ്ഥിര ദേഷ്യമൊന്നുമില്ല. അപ്പച്ചനോട് ഭയങ്കര പിന്നീട് ഭയങ്കര സ്നേഹമായിരുന്നു. അത് അന്നേരത്തെ ആക്ഷനേ ഉള്ളൂ, അത് കുഞ്ഞുങ്ങളുടെ അത്രേ ഉള്ളൂ. പിന്നെ അത് ഹൃദയത്തിൽ പാപമായി പതിയുന്നില്ല. അങ്ങനെ എത്ര എത്ര കാര്യങ്ങൾ.
എൻ്റെ കൊച്ചനിയനെ ഞാൻ ചെറിയ പ്രായത്തിൽ ഒരു വടി കൊണ്ട് അടിച്ചു എന്ന് ഞാൻ പറഞ്ഞു കേട്ടിട്ടുണ്ട്. അത് ഞാൻ ഓർക്കുന്നില്ല. പക്ഷെ അത് മനഃപൂർവ്വമല്ല, അന്നേരത്തെ ദേഷ്യത്തിന്. അത് കുഞ്ഞുങ്ങളുടെ കുരുന്ന് ഹൃദയത്തിൽ അത് പാപമായി ഇറങ്ങുന്നില്ല. എൻ്റെ അനിയൻ മരിച്ചു പോവുകയും ചെയ്തു. പക്ഷെ എനിക്ക് ഞാൻ പ്രായമായി പാപങ്ങളിലൂടെയൊക്കെ പോയിട്ട് ദൈവഭാഗത്ത് വന്നുകൊണ്ട് എൻ്റെ അനിയൻ കുഞ്ഞുപ്രായത്തിൽ മരിച്ച എൻ്റെ അനിയനെ, എൻ്റെ ജ്യേഷ്ഠ ചേച്ചിയെ, അല്ലെ എനിക്ക് മൂത്തയാളിനെ സ്വർഗത്തിൽ ചെന്ന് കാണാം. ഒരു കുഞ്ഞു പ്രായത്തിൽ മരിച്ചു, കാണാൻ തീർച്ചയാ. പിന്നീട് ഞാൻ വളരെ വില കൊടുക്കേണ്ടി വന്നു പാപത്തിൽ നിന്ന് രക്ഷപ്പെടുവാൻ. ഞാനല്ല വില കൊടുത്ത്, എൻ്റെ കർത്താവ് മഹാദൈവം, അവരുടെ ഹൃദയത്തിൽ നിന്ന് അവരെ സ്വർഗത്തിൽ കൊണ്ടുപോയ മഹാദൈവം എനിക്ക് വേണ്ടി എന്നത് അവർക്ക് വേണ്ടി കൽവറിയിൽ മരിച്ചു, ഉയർത്തെഴുന്നേറ്റു. എങ്കിലും ഞാൻ ദുഃഖിപ്പിച്ചത്രയും അവർ ദുഃഖിപ്പിച്ചില്ല. അതിനുള്ള അവസരമില്ലായിരുന്നു. എനിക്ക് അവിടെ ചെല്ലുമ്പോൾ പ്രതിഫലം കിട്ടുന്ന പോലുള്ള ശ്രമം ഞാൻ ചെയ്യുന്നുണ്ട്. എങ്കിലും എൻ്റെ പ്രവൃത്തി കറപുരണ്ട തുണി പോലെ ഉള്ളൂ എന്നെനിക്കറിയാം. ചെയ്യേണ്ടത് ചെയ്യാൻ വേണ്ട പോലെയെല്ലാം കഴിഞ്ഞിട്ടില്ല. പ്രിയമുള്ളവരെ, നമ്മൾ സ്വർഗത്തിലേക്ക് ദൈവം നമുക്ക് വഴിയൊരുക്കിയിട്ടുണ്ട്. നരകത്തിലേക്കുള്ള വഴി വിശാലമായി കിടക്കുന്നു. അതുകൊണ്ട് സ്വർഗത്തിലേക്ക് പോകണം. സ്വർഗം മാത്രമേ നിങ്ങൾക്ക് അഭയമുണ്ടാകാവൂ. അതിനുവേണ്ടി നിങ്ങൾ ഹൃദയം കൊണ്ട് വിശ്വസിച്ച, ദൈവ വചനത്തിൽ വിശ്വസിച്ച്, വായുകൊണ്ട് പറഞ്ഞ് വിശ്വാസം സ്വീകരിച്ച് ജീവിതത്തിൽ വിശുദ്ധിയിലും വേർപാടും ജീവിക്കണമെന്ന് ഓർപ്പിച്ചുകൊണ്ട് എൻ്റെ വാക്കുകളെ അവസാനിപ്പിക്കും. God bless you in the name of Jesus. Thank you, thank you, thank you.